ഹായ്,
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോളേ ഇന്ന് ഞങ്ങള് ഒരു യാത്ര പോവാണ്, ചെറിയൊരു യാത്ര.
ഐനൂസ്.
ഐനോസ് കൊണ്ട് കൂടെ. ഐനോസ് ഇതാ അമ്മ കുടിക്കുകയാണ്, അവന് മുത്താറി കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പോകുന്നത് നേരെ ഇരുളത്തേക്കാണ്. ഇരുളം വഴിക്ക് പനമരം കയറി അങ്ങനെ കുറച്ച് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
അവിടെ എത്തിയിട്ട് ഇൻഷാ അല്ലാ.
അവിടെ എത്തിയിട്ട് ഇൻഷാ അള്ളാ ഞങ്ങൾ അറിയിക്കണം. അടുത്തല്ല, അതിന് മുമ്പ് തന്നെ പറയാം, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊരു ടൂറിസ്റ്റ് പ്ലേസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കുറേ ആയിട്ട്
ആകെ വീൽ ചെയർ പോകുന്ന ഒരു സ്ഥലം.
കുറേ ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അവിടെ ഒന്ന് പോകണം, അവിടെ ഒന്ന് പോകണം എന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അളിയനും ഞാനും ഇവിടെ ഏട്ടത്തിയും ഏട്ടത്തിന്റെ മോനും അല്ലേ,
പിന്നെ ഹംസക്കാന്റെ അപ്പുറം.
പിന്നെ ഒരു പ്രാവശ്യം ഹംസക്കാന്റെ അപ്പുറം പോയി.
പിന്നെ ഹംസ വിത്ത് മിന്നു, അവരെ ഞങ്ങൾ നാല് കൂട്ടരും
ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പോൾ ഏകദേശം നമ്മൾ ഇരുളത്തേക്ക് പോവാണ്. ഇരുളത്തേക്ക് പോയിട്ട് വേണം ഇനി പോകാൻ. ഫണ്ട് റെഡിയാക്കിയിട്ടില്ല. ഫണ്ട് റെഡി ആയാലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ആവുള്ളൂ. ഉണ്ടായിരുന്ന പൈസ ഇന്ന് രാവിലെ ഫോണിന്റെ മിന്നുവിന്റെ ഫോണിന്റെ അടവടച്ചു.
ഐനൂസ് ഉറങ്ങുന്ന നോക്ക്.
നിന്നുറങ്ങ.
ഉറങ്ങ കേട്ടോ. അതാ.
നിന്നുറങ്ങ.
ഇന്ന് മുത്താറിയേ ഉള്ളൂ, ചോറൊന്നും വേണ്ട കേട്ടോ. ചോറ് എത്ര കൊടുത്തിട്ട് ചോറൊന്നുമില്ല.
ഇവിടെ വന്നാ പിന്നെ ഓനക്ക് അങ്ങനെ തന്നെയാണ്.
അതുപോലെ പത്തിരി കൊടുത്തിട്ട് അതും തിന്നില്ല. ഇന്നൊന്നും മുത്താറി മാത്രം.
അപ്പൊ ഞങ്ങള് നേരെ പോകുന്നത് ബാണാസുര ഡാം. ബാണാസുര ഡാം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ബാണാസുര ഡാമും പിന്നെ അതേപോലെ തന്നെ അതല്ലാണ്ട് വേറൊരു ഡാമും കൂടി ഉണ്ട്. പക്ഷെ മറ്റേ ഡാമിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഉക്കോടാ.
ഉക്കടൊന്നല്ല, മറ്റേന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് എന്തായാലും നമുക്ക് നേരെ ബാണാസുര ഡാമിലേക്ക് പോവാം. എന്തായാലും ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് എവിടെയെങ്കിലും ഒന്ന് പോകണം ഫ്രീ ആയിട്ട്. ഫ്രീ ആകുന്ന ദിവസം വളരെ കുറവാണല്ലോ. അപ്പൊ അത് കാരണം തന്നെ പോകാൻ പറ്റലില്ല. അപ്പൊ മിന്നു ഈ പറഞ്ഞ പോലെ തന്നെ അവൾ അവിടുന്ന് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ചെറിയൊരു യാത്ര.
നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യണ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ നമ്മുടെ ഇള്ളം കാടിലെ
ഇരുളം കാട്ടിലേക്കാണ് ഇപ്പോൾ കയറാൻ പോകുന്നത് കേട്ടോ. അതായത് ഞങ്ങളെ നാട് ചെതലയം കഴിഞ്ഞ് അടുത്ത് ഇരുളം കാട്. ഇരുളം കാടിലൂടെ ഇങ്ങനെ പോവാണ്.
മറ്റേത് പത്തിരിക്കാട്.
ഇവിടുന്ന് നേരെ ആദ്യം നമുക്ക് കേണിച്ചിറ പോയിട്ട് അവിടുന്ന് പനമരം പിടിക്കണം. പനമരം വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് കേണിച്ചിറ വരെ എത്താനുള്ള റോഡ് ലേശം മോശം റോഡാണ്. എന്തായാലും ഇപ്പൊ ഇതിലല്ലാണ്ട് നമുക്ക് പോകാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ ബത്തേരി കൂടി പോകണം. അതാകുമ്പോൾ 4-5 കിലോമീറ്റർ കൂടുതലാണ്. അപ്പൊ അതിനേക്കാളും നല്ലത് 1 കിലോമീറ്റർ കുറയുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ.
അതിനോസം മടിയിൽ ഉറങ്ങണം.
ഉറങ്ങിക്കോട്ടെ.
ഇനിയിപ്പോ മടിയിലേക്ക് കയറ്റിയാൽ തന്നെ കരച്ചിലായിരിക്കും.
അങ്ങനെ ഇരുന്ന് ഉറങ്ങിക്കോട്ടെ, മൈൻഡാക്കണ്ട.
കാടൊക്കെ ഉണങ്ങി കിട്ടോ, അമ്മാരി വെയിലും ചൂടുവാ.
ഉണങ്ങിയിട്ടില്ല, ഉണങ്ങാനാവുന്നുള്ളൂ.
എന്നാലും
പച്ചപ്പുണ്ട് നല്ലോണം, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട്.
നല്ല പഴയ കാടല്ലല്ലോ.
വിഷു ആവുന്നതിന്റെ മുമ്പേ കണിക്കൊന്നൊക്കെ പൂത്ത് നല്ലോണം വൃത്തിയായിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പോ വിഷു ആവുമ്പോ ഒറ്റ കൊന്നേ ഉണ്ടാവില്ല.
ഇന്ന് ഒന്നാ, ഇന്ന് ഏപ്രിൽ 1, ഇനി 14 ദിവസം കൂടിയുള്ളൂ. പെട്ടെന്നാ നോമ്പും കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ് വിഷുക്കെ ആവാനായി.
നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. അതിന് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്താ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഇനിയിപ്പോൾ നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാളാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നത്. നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ ഇവിടുന്ന് കണ്ണൂരിലേക്ക് പോകും. പോകുന്ന വഴിക്ക് മിന്നുവിനെ മോനെ അവിടെ ആക്കണം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിർത്തിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം കാണണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഞാൻ പണിയെടുക്കുന്നിടത്തേക്ക് മൊത്തം ഇപ്പോൾ മോനെയും ഇവളെയും കൊണ്ട് എനിക്ക് നടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തി അതിനുള്ളൊരു തീരുമാനം എടുക്കണം.
എല്ലാവർക്കും എനിക്ക്
എന്താ ചെയ്യാന്ന് എനിക്കിപ്പോഴും ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാറും കൊണ്ട് പോകണില്ല, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. കാർ കൊണ്ട് പോകാൻ പയ്യാത്തൊരു ചെറിയൊരു അവസ്ഥ ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അള്ളാ പോയി വന്നതിന് ശേഷം പറയാം. കാരണം ഇൻഷുറൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പ്രശ്നമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് വണ്ടീൻ്റെ. അപ്പോൾ അത് എനിക്ക് ആ പേയ്മെൻറ്റ് ചെയ്യാനോ അടയ്ക്കാനോ ഒന്നും പറ്റിയില്ല. പറ്റിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇല്ല. ഞാൻ എങ്ങനെ അടയ്ക്കാനാ? 13,000 റുപ്യക്ക് ഒരുമിച്ച് അടയ്ക്കാനുണ്ടെങ്കിൽ ഞാനിപ്പോൾ അതിനുള്ള മാർഗം ഞാൻ വേറെ നോക്കൂലേ. ഏകദേശം 12,950 റുപ്യ ആണ് ഇൻഷുറൻസ് പറഞ്ഞിട്ടുള്ളത്, full cover insurance. Full cover എടുക്കാണ്ടിരിക്കാനും പറ്റില്ല, കാരണം ആക്സിഡൻറ്റ് ആയതുകൊണ്ട് ഫുൾ കവർ ഇൻഷുറൻസ് തന്നെ അടയ്ക്കണം. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് എനിക്കിപ്പോൾ എന്തായാലും ഇൻഷുറൻസ് ഈ ഒരു മാസം അടുത്തൊരു മാസം എന്തായാലും എന്നെ കൊണ്ട് അടയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എന്താക്കും, വണ്ടി മെല്ലെ ഒരു 2 മാസത്തേക്ക് എടുത്തു വെക്കും. എടുത്ത് വെച്ചിട്ട് വീട്ടിൽ വെക്കും. അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. കാരണം അടവോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഇൻഷുറൻസ് അടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മൾ 12,900 റുപ്യ 50 റുപ്യ അടയ്ക്കണം. പക്ഷേ ഇപ്പം എന്തായാലും നിലവിൽ എന്നെ കൊണ്ട് അതിന് കഴിയൂല. അപ്പം നമുക്ക് മെല്ലെ ഒന്ന് വണ്ടി കുറച്ച് ദിവസം സൈഡാക്കി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ശരി.
ഇവരെങ്ങനെ കൊണ്ടാക്കുന്നതാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇവളെ മാമനോട് വരാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മാർഗ്ഗമോ കണ്ടുപിടിക്കണം. അല്ലാണ്ട് എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല.
ബസ്സിലോ ബസ്സില്.
ബസ്സിലൊക്കെ അന്നെ കയറ്റി എങ്ങനെ മിന്നോ? ഈ ചെറിയ കുട്ടിയാ. ഞാൻ ഇവളോട് കുറേ ദിവസം ഞാൻ പറയണ, ഈ ചെറിയ കുട്ടിയല്ല, ഈ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നടന്നോളണമെന്നില്ല. എനിക്ക് വെയിറ്റ് കുറവുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഓളെ കൊണ്ടുപോകേണ്ട സ്ഥലങ്ങളും കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ ഞാൻ ഓളെ കൊണ്ടുപോയിക്കണം. ഇപ്പം എനിക്ക് അത്രയും വെയിറ്റ് എനിക്ക് ഏറ്റാൻ കഴിയുന്നില്ല. കാരണം ഞാൻ അമ്മാതിരി വെയിറ്റുള്ള പണിയാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് കഴിയുന്നില്ല. ഇവൾക്കാണെങ്കിൽ പറയുമ്പോൾ ഇവക്ക് സങ്കടം, ഞാൻ എൻ്റെ കാര്യം പറയുമ്പോൾ ഇവക്ക് സങ്കടം. എന്ത് ചെയ്യാൻ പറ്റും?
ഒരു 55 കിലോ വരെയൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം, ഒരു കുഴപ്പമില്ല. സുഖമായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. 55 60 കിലോ വരെ ഞാൻ കൈകാര്യം ചെയ്യും. പക്ഷേ ഇപ്പോൾ ഇവിടെ 60-ഉം അല്ല 70-ഉം അല്ല, 65 70-ന്റെ അടുത്ത് ഇവൾക്ക് തൂക്കമുണ്ട്. അപ്പോൾ അതെനിക്ക് എന്താ പറയുക, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ബസ്സിലൊക്കെ എടുത്ത് കയറാറുണ്ട്, കയറുന്ന കുഴപ്പമില്ല, തിരിച്ചിങ്ങോട്ട് ഇറങ്ങണ്ടേ? ബസ് കയറി ഇരുന്നാൽ മാത്രം പോരല്ലോ, സീറ്റിലിരുന്നാൽ മാത്രം പോരല്ലോ, തിരിച്ചിറങ്ങും വേണ്ടേ? അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ലേശം പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്. എന്തായാലും നോക്കാം, നമുക്ക് നോക്കിയിട്ട് അതിന്റെ മട്ടം പോലെ ചെയ്യണം. പോവാതിരിക്കാൻ എന്തായാലും പറ്റില്ലല്ലോ, പണിക്ക് എന്തായാലും പോകണ്ടേ, പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ. അതേ പിന്നെ ഒരു പ്രതീക്ഷ ഉള്ളത് ചാനലായിരുന്നു. ആ ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വയനാട്ടിലെ വർക്ക് മാത്രമേ ഞാൻ അങ്ങനെ പിടിക്കലുള്ളൂ. പക്ഷേ ചാനലിലിപ്പോൾ 2 മാസമായി, കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം 10,000 റുപ്യ കയറിയതാണ്. അപ്പം നിങ്ങൾക്ക് വ്യൂ കണ്ടാൽ തന്നെ ഒരാൾക്ക് എന്തായാലും മനസ്സിലാവും. അത് അറിയാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും വ്യൂ കണ്ടാൽ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും അല്ല. നമ്മൾ ചാനലിൽ നിന്ന് വലിയ കൊട്ടക്കണക്കിന് വാരിക്കൂട്ടി വെച്ചിട്ടൊന്നുമില്ല ഒന്നും. ഇന്നേ വരെ ആകെ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് 36,000 റുപ്യ. അത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐനോസിന്റെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഡെലിവറി എടുക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയതും പിന്നെ ഒരു എമൗണ്ടായിട്ട് ഞങ്ങൾക്ക് കയറുകയും ചെയ്തത്. അതിന് ശേഷം 10ഉം 20ഉം 25ഉം 30ഒക്കെ ആയിട്ട് കയറുക എന്നല്ലാണ്ട് വെലുങ്ങനൊന്നും കയറില്ല. മനുഷ്യന്മാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ജന്തു മൃഗങ്ങളെക്കാളും കഷ്ടമായിട്ട്.
പെട്രോൾ പമ്പ്. ഐനോസ് ഇതൊന്നും അറിയുന്നില്ല. ഐനോസ് നല്ല ഉറക്ക.
850 അടി.
എണീറ്റാ ഐനോ?
ഗൂഗിൾ പേ. കാർഡും തരാം.
ഐനോ നോക്ക്.
കാർഡും ഉണ്ട്. ചെയ്തു നോക്കാം, ചെയ്തു നോക്കാം.
ഇത് നോക്ക്. പകുതി കണ്ണ് തുറന്നിട്ട്.
ചേച്ചി, 880 അടിച്ചോ?
880.
80-ആ.
കിടന്നു. ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാട്ടോ ഞങ്ങൾ ഉറങ്ങുന്നത്. അങ്ങനെ പെട്രോൾ അടിച്ച് ഞങ്ങൾ പമ്പിന്ന് ഇറങ്ങിട്ടോ. ഇതെന്താ ഇതില് തിരിച്ചു പോണു?
ഇരുളത്തേക്കല്ലേ ഉണ്ട്, ഇരുളം കാണിച്ചല്ലേ.
അതിന്റെ പമ്പിലിറങ്ങിയപ്പോൾ അതിനകത്ത് ചെറുതായിട്ടൊന്ന്.
അങ്ങനെ ഇതാ ഗേസ്, ഞങ്ങൾ ബാണാസുര എത്തിട്ടോ. അപ്പോൾ കാക്ക അവരോട് എന്തോ ചോദിക്കാൻ പോയതാണ്, വീൽ ചെയറൊക്കെ കൊണ്ടുപോകണല്ലോ. അപ്പോൾ ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ ഇവിടേക്ക് വന്ന് അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീൽ ചെയറൊക്കെ കൊണ്ടുവന്നതിന് അങ്ങനെ എന്തോ കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാക്ക വന്നിട്ട് ചോദിച്ചു നോക്കാം. നമ്മൾ അതിനൂസ് ഇതാ എണീറ്റിട്ടോ. അതിനു വേണ്ട വേണ്ട, ആള് കുറച്ച് കൽപ്പിലാണ് കേട്ടോ. ഉറക്കത്തുനിന്ന് എണീറ്റതിന്റെ ചെറിയൊരു കൽപ്പിലാണ്. ഒന്ന് ചിരിക്കുക, ഒന്ന് ചിരിക്കോ, നിങ്ങളൊന്ന് ചിരിക്കോ. ഏ അതിനു കണ്ണടയൊക്കെ നല്ലോണം വെക്ക്. അതിന് ഇങ്ങോട്ടൊക്കെ കണ്ണട നല്ലോണം വെക്ക്. അതിനു കണ്ണട വെക്ക് നല്ലോണം. എന്നിട്ട് ഇങ്ങോട്ട് വെക്ക്. അയ്യ നോക്കട്ടെ, അതിന് വെക്ക്. ആ അതിനതൊക്കെ പഠിച്ചോ? നല്ല മോനാണ് കേട്ടോ. ഏ അങ്ങനെ പൊന്തിക്കിനി പൊന്തി. ആ അയ്യ് പൊട്ടിക്കണ്ട, പൊട്ടിച്ചാ പനോട് ചീത്തയേക്കും. പോലീസ് ഉണ്ടായിരുന്നു, നോക്കുന്നു പോലീസുണ്ട്. ആ അതാ ഒരുപാട് ആക്കണ്ട, കേട് വരും. അതിന് കണ്ണട വെക്ക്, കണ്ണട വെക്ക്. നോക്കട്ടെ അമ്മി, നോക്കട്ടെ. അതിനുഷേ അതിനുഷേ നോക്കട്ടെ, കണ്ണട വെക്ക്, കണ്ണട വെക്ക്. അമ്മി നോക്കട്ടെ, ഇങ്ങോട്ട് വെക്ക്, മീനെ നോക്ക്. അയ്യേ ഇതെന്താ കാക്കു ഒരു പേപ്പറ്?
ഇത് നമുക്ക് മുകളിലേക്ക് വണ്ടി കൊണ്ട് പോകാനുള്ള പെർമിഷൻ.
ആ നമ്മള് ഇതിന്റെ മുമ്പ് വന്നപ്പോ ഇവിടേക്ക് വന്നിക്കില്ലേ?
നീ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും നിന്റെ UDID card നിന്റെ കയ്യിൽ വേണം കേട്ടോ. ആ കാർഡ് ഞാൻ എന്നിട്ടിപ്പോ
UID ഇന്ത്യയിലുണ്ട്.
അതല്ല, വേറൊരു കാർഡില്ലേ, UID കാർഡല്ല, ഇങ്ങനൊരു സാധനം ഉണ്ട് നോക്കിക്കോ.
പിന്നെ അപ്പൊ ഗേസ് നമുക്ക് ഇത് കിട്ടിട്ടോ, പാസ്. പാസ് ഇത് തന്നെ പറയാ,
Unique disability ID, unique disability ഇത് എപ്പോഴും എന്റെ കയ്യിൽ വേണം.
ആ ഇതന്നെ UID card.
ഇതിപ്പോ ഞാൻ തെരഞ്ഞ് തെരഞ്ഞ് ഇത്രയും സമയമായത് അതുകൊണ്ടാണ്.
ഇതെന്റെ കയ്യിലുണ്ട്.
അതെപ്പോഴും കയ്യിൽ എവിടെ പോവാണെങ്കിലും കേട്ടോ, എന്തൊരു ആവശ്യത്തിന് പോവാണെങ്കിലും ആ സാധനം കയ്യിലുണ്ടെങ്കിലാണ് എല്ലാത്തിനും എനിക്ക് പെർമിഷൻ അവിടെ അലോഡായിട്ട് കിട്ടുള്ളൂ.
ഓല് പറഞ്ഞ കൈമ പിടിക്കാൻ
പറഞ്ഞാണ് അത് നിർബന്ധമായിട്ട് കയ്യിൽ വേണം. എന്നിട്ടിപ്പോ തൽക്കാലം പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നതാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പൊ കയ്യിൽ വെക്കണം പോലും.
അങ്ങനെ കേസ് ഐനസിനെ കൊണ്ട് ആദ്യമായിട്ടല്ലേ?
എനിസിനെ കൊണ്ട് ആദ്യമായിട്ടാണ്.
ഐനസിനെ കണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ.
ഹംസക്കാന്റെ ഒക്കെ ഇപ്പം വന്നത് ഐനോസിനെ പള്ളയിലുള്ള സമയത്ത്.
അതെ അതെ.
ഐനോസെ ഇവിടെ പലതും കാണും, ഒക്കെ കണ്ണടിച്ചിട്ട് പൊയ്ക്കോളുക. ആ സൈഡിലേക്ക് എണ്ണ തിരിഞ്ഞു നിൽക്കുന്നത്. ആ ഈ എന്തൊക്കെ ഐനോസ് എവിടെ ഉള്ളേ? എന്തൊക്കെ ഉള്ളത്?
നിനക്ക് രാജയുഗാണല്ലോ മോളെ.
എന്താ?
എനിക്ക് ഗേറ്റൊക്കെ തുറന്നു തരപ്പോ. വലിയ കുഴിയാ, വലിയ കുഴിയാ, ഇടിക്കോ.
ചെറുത്.
എങ്ങനെ നമ്മൾ പോവാനല്ലോ.
ഇങ്ങനത്തെ രാജയോഗം വേണ്ട എനിക്ക്. എനിക്ക് എല്ലാവർക്കും വേണ്ട.
ഓയ്.
നൈസിന് ലൈസ് മുട്ടായി വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പാനിപൂരിയോ?
ഇപ്പൊ കൊടുത്താ ശരിയാവില്ല, അത് വാങ്ങണ്ടേനു.
നമുക്ക് അവിടെ തീരാ നോക്ക്, മോളിലെത്തിയിട്ടില്ലേ, മോളിലെത്തിയിട്ട് തിന്നാം കേട്ടോ.
മറ്റേത് വാങ്ങിയാൽ മതിയായിരുന്നു.
ആ ആനേ ഇവിടെ ആനയും കുതിരയൊന്നുമില്ല. ആനയൊക്കെ ഉള്ള നമ്മളെ കാട്ടില്.
ഈ സ്ഥലം കാണുമ്പോ എനിക്ക് കയ്യും കാലും മറക്കും.
എന്താ?
അത് ഞാനും പിന്നെ മിന്നും കൂടി ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഏത് പിന്നെ ഞാൻ തന്നെ.
ആ ഞാനുണ്ട് മിന്നേ, വേറെ മിന്നിപ്പോ എനിക്കില്ലല്ലോ. അന്നൊരു പോക്ക് പോയിക്കണെനിക്ക് വണ്ടി കൊല്ലിന്ന് പെറുക്കിയെടുക്കണ്ടേ. ആ മോൻ ഇപ്പൊ തരും, ഇപ്പൊ തരും, എരിവുണ്ട് കേട്ടോ, ഇപ്പൊ തരും, ഇപ്പൊ പൊന്നിന് ഇപ്പൊ തരും കേട്ടോ, എരിവുള്ളതാണ് തരാം.
ഓലെന്താ പറഞ്ഞത്? അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കാക്കാനാ?
ഇങ്ങോട്ടേക്ക് വണ്ടി കൊണ്ട് പോരുത്.
ആ നമുക്ക് പിന്നെ വീൽചെയർ എടുത്താ പോരെ. ഓലെ UID കാർഡാണോ ചോദിച്ചേ?
ഇപ്പൊ കാണിച്ച സാധനം
അല്ല, അതിന്റെ കാർഡ് ഓലെടുത്താണുള്ളോന്ന് വെച്ച്.
അല്ല അല്ല അല്ല, കാർഡ് കൊടുക്കൂലല്ലോ, നമ്മൾ വാട്സപ്പിൽ ചെയ്ത് കൊടുക്കല്ലോ, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാൻ ഫോട്ടോ എടുക്കല്ലേ.
തിരക്ക് കുറവാ അല്ലെ കൂടുതലാണോ? കുറവാന്ന് തോന്നുന്നില്ലേ? എല്ലാരും ഇന്നലൊക്കെ വന്നിണ്ടാവും.
സീസണല്ലേ, ഈ മാസം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞ ക്ലോസ് ആക്കും.
എന്താ ആ ബാണാസുരേ, ഇത് അപ്പോഴും ഓപ്പൺ അല്ലേ?
അത് കഴിഞ്ഞ ക്ലോസ് ആക്കും,
അങ്ങനെ
വെള്ളം കയറുമ്പോൾ ക്ലോസ് ആക്കൂടി.
മഴക്കാലാകുമ്പല്ലേ ഈ സ്റ്റെപ്പ് കയറണല്ലേ നടന്നു പോന്നോല്. ഞമ്മക്ക് വീൽചെയറും കൊണ്ട് തന്നെ പോന്നാ മതി.
അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവുള്ളൂ, അറിയുന്ന കുറേ ടീം ഉണ്ടാവും അറിയാം.
സുന്ദരനയ്യോ.
സുന്ദരനായിട്ട് ഇപ്പം അതിന് പൊക്ക് പൊക്ക് ഗ്ലാസ് പൊക്കാനോട് തുടരുത് പറഞ്ഞിട്ടില്ല ഞാനത്.
പൊക്ക് പൊക്ക് പൊക്ക്. അതാ
ഏ
ഇത് പൊക്കാനും താത്താനും പഠിച്ച്. ആടെ നിക്കുമ്പോ ആ പോലീസുകാരൻ കൊറേ വിളിച്ച് ഏടെ കേക്കാൻ അയാളില്ലേ? ഏ അതിനോ അതിനോ
ഞാൻ കണ്ടിട്ട് ഓന്റെ മുഖത്ത് നോക്കി ചിരിക്കുകയാണേ. ഇനിയിപ്പോ വാരി കൊടുക്കാണ്ടിരിക്കാൻ പറ്റും.
ഉപ്പ
ഇതിനെന്താ പറ്റി?
ഓഫാക്കി.
മഴ പെയ്യോ? ഇന്നോ മഴ പെയ്താ ഓടി വണ്ടി കയറിക്കോളാം കേട്ടോ.
ഓടി വണ്ടികൾ അങ്ങനെ ഓടാൻ പറ്റാണ്. ഞാൻ ഓടി ബത്തേരിയേക്ക് പോകും. ലൈന ആ പറഞ്ഞു കൊടുക്ക അങ്ങനെ. അന്ന് നമ്മളവിടെ നിർത്തി. എന്താടാ?
അല്ല മോളെ.
അതാ ഞാൻ വേണം. ഇവൻ പോയ പോക്കുണ്ടോ? ഇവിടെ നിർത്തിക്കോ.
യാ ഹബീബി, ഞങ്ങൾ രണ്ടാളും അതെ. പിന്നല്ല പിന്നീട്.
അങ്ങനെ ഇതാ കേസ്, ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുക കേട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. നല്ല ആളാണ്. നമ്മൾ അയിനൂസ് ഇതാ കാക്കുൻ്റെ ഒക്കത്ത് കയറിട്ടോ. അയിനോ എവിടെ വന്നത്? ഏ നമുക്ക് നല്ല ആൾക്കാരല്ലേ കാ?
നല്ല തിരക്കുണ്ട്.
പോവല്ലേ?
ഞങ്ങൾ പോവാ, നീ മെല്ലെ വന്നാ മതി.
നിങ്ങൾക്കെന്ത് സ്പീഡാ?
നീ മെല്ലെ പോവല്ലേ.
അതിനാണ് നടക്കല്ല, അതിന് ഓടായിരുന്നത്. അതിന് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരിതാണ് അയിനൂസിൽ കാണുന്നത്. ഓ നല്ല ഹാപ്പിയാ. അയിനൂസും കാക്കും താഴോട്ട് വീൽചെയറും കൊണ്ട് പോകാൻ പറ്റുമെന്ന് നോക്കാട്ടോ. ഞങ്ങളിതാ ഞാൻ ഇതാ ഇവിടുന്ന് ഡാമൊക്കെ കണ്ട് ഇരിക്കും. നല്ല കാറ്റാട്ടോ.
നമ്മൾ കുറച്ച് നേരത്തെ ആയിപ്പോയി വന്ന്.
ആ
ഇത്ര നേരത്തെ വരാൻ പാടില്ല അവിടെ.
വൈകി നമ്മൾ വന്നേ.
ഞങ്ങൾ ലേശം ലേറ്റ് ആയി പോയിട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. ഇവിടെ നല്ല കാറ്റാട്ടോ, നല്ല കാറ്റ്, നല്ല കാലാവസ്ഥയാണ്, അടിപൊളി ലൊക്കേഷനുമാണ്.
അനുസേ, കന്നഡ വെക്ക്. അനുസേ, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഏ?
ഐനോസിന് എന്തുണ്ടെന്നാക്കാ? ഐനോസിന് എന്തുണ്ടെന്ന്?
എന്തെനിക്ക് മനസ്സിലായില്ല.
ഐനോസിന് എന്താ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? സൈഡ് വലി.
ഒരു സൈഡൊക്കെ മാത്രം ഒരു പോക്ക്.
എവിടുന്ന്?
അവിടുന്ന്.
ആരാ ഉണ്ടായിനോ?
ആ, അവിടെ കുട്ടി ഉണ്ടായിരുന്നു ചെറുത്, വളരെ ചെറിയ കുട്ടി.
മത്തം കുത്തിയൊക്കെ മുളകിയോ?
ആ, ഇല്ല, എനിക്കറിയാലോ.
അല്ലോ, നോക്ക്.
ഇവിടെ നേരെ വീൽചെയറിലും ഇറക്കി വിട്ടിട്ട് തന്നെ നേരെ പോയിട്ട് എനിക്ക് ആ വണ്ടി വരുന്നത് അവിടെ.
നേരെ ഞാൻ താഴല്ല, പരലോകത്തെത്തും. അമ്മേ, നോക്കണേ.
അവിടെ നിൽക്ക്, ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് ആരാധകരൊക്കെ കണ്ട് ആരാധകരുടെ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങി നമ്മളിവിടെ നിന്നും യാത്രയാവുകയാണ്. അതിന് പോവാ, മതിയോ?
ഐനോസിന് എന്താ നിധി കിട്ടിയിട്ടുണ്ട്.
മതിയോ? അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വേറെ ഇറങ്ങാൻ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അത് കാരണം ഞങ്ങൾ പയ്യെ ഇവിടുന്ന് ഇനി പോവാണ്.
പോണില്ല. നമുക്ക് കിടക്കാൻ പൊതുപ്പൊക്കെ എടുത്ത് ഇവിടെ നിക്കാം.
നീ ഓക്കെ ആണോ? നിനക്ക് ഓക്കെ അല്ലേ? ഏ?
ഓന് ഇവിടുന്ന് പോണ്ട.
നിനക്ക് ഓക്കെ അല്ലേ? നമുക്ക് ഇവിടെ നിന്നാ പോരെ? ഓക്കെ ആണോ?
കിടക്കാൻ തലേനൊക്കെ എടുത്തിട്ട് ഇവിടെ നിക്കാൻ നമുക്ക്.
ഓനിക്കിപ്പോ അതും ഓക്കെ തന്നെ ആയിരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല അല്ലേ? അതിനോ എണീക്ക് മോനെ, എണീക്ക്. അയ്യയ്യേ ചീച്ചി ഈഷ്.
നോമ്പ് കൂടുന്നുണ്ട് കേട്ടോ അതിന്.
അപ്പൊ ഞങ്ങളിത് ഇവിടുന്ന് മെല്ലെ യാത്രയാവട്ടെ. സൂര്യനൊക്കെ ഏകദേശം അസ്തമിച്ച് തുടങ്ങി. സിപ്പ് ലൈനിൽ കൂടി കണ്ടോ ആൾക്കാർ പോകുന്നുണ്ടോ? സിപ്പ് ലൈനിൽ കൂടി ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. എന്നും ഏകദേശം ടയേർഡായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒരു സൗകര്യം സമാധാനമൊക്കെ ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഐനൂസും ഓക്കെയാണ്. ഐനൂസിന് ഇനി വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഇനി പുരേന്നെങ്ങാനും പുറത്തേക്ക് ഇറങ്ങി പോകണമെന്ന് പറയാന്നല്ലാണ്ട് വേറെ എങ്ങോട്ടും പോകണമെന്ന് ഓൻ പറയൂല.
പിന്നെ അവനല്ലേ.
ഐനൂസ് ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. അവൻ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര കളിയാണ്. അവൻ ഒതുക്കി കിട്ടൂല. അവൻ അത് അവനിക്കിതൊന്നും ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. അവൻ ഭയങ്കര കളിയാണ്, ഓടിക്കളിയാണ് കൂടുതൽ.
പിന്നെ അപ്പോൾ അങ്ങനെ അത് കാണാനുള്ള പൂതിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഒരുപാട് ലേറ്റ് ആയിട്ട് ഒരുപാട് സമയമായി ഇവിടെ വന്നിട്ട്. ഇപ്പോൾ ഏകദേശം സമയം 6 മണിയാവാനായി. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 5:59, കറക്റ്റ് 5:59 ആയി സമയം. പിന്നെ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ടൗണിലേക്ക് പോകണം. ടൗണിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി വീട്ടിലെത്തിയിട്ട് വേണം. അതിന് ശേഷം വേണം ചെയ്യാൻ. മൊത്തം കുളമായിട്ട് ഒന്നായിട്ട് കറുത്ത് പോയി വെയിൽ കൊണ്ടിട്ട് കുറച്ച് നേരത്തേക്കാണെങ്കിലും കുറച്ച് നേരം അല്ലേ? പിന്നെ നല്ല വെയിലാണ്, നല്ല കിടിലം വെയിലാണ് കേട്ടോ.
പക്ഷെ കാറ്റുണ്ട്.
കാറ്റുണ്ട്. നമുക്ക് വീഡിയോ അവിടെ എത്തുന്നവരെ, വീട്ടിൽ എത്തുന്നവരുള്ള വീഡിയോ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം അല്ലേ? വളരെ കുറഞ്ഞ സമയമല്ലേ ആയിട്ടുള്ളൂ ഇതുവരെ.
അതിന്റെ മുമ്പേ ഉണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഡാ ഡാ, എന്താക്കണേ? ഓ, എനിക്ക് ബിങ്കോ നന്നായിട്ട് തിരക്ക്. മച്ചാ വീൽചെയർ എടുക്കുമാ. അപ്പൊ അങ്ങനെ ഞങ്ങളിവിടെ എത്തിട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോന്നെ. അവിടെ ഒരാൾ നല്ല ഉറക്കായിരുന്നു ഇത്രയും നേരം. അപ്പോൾ ദാ ബിങ്കോ എന്ന് കേട്ടപ്പോൾ ചാടി എണീച്ചാണ്. ആയി മച്ചാ, ആ തുണി എടുത്ത് മാറ്റിയിട്ട്. മച്ചേ, കപ്പ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്, പാലും.
പൊട്ടിക്കല്ലേ, പാല് കാശിലെടുക്കൂല കേട്ടോ.
മിന്നോ ഇറങ്ങണില്ലേ? എന്താ തല കുത്തിക്കണേ?
ഞാൻ കണ്ണട.
കണ്ണട അത് തരാ, പിന്നെ തരാം. അങ്ങനെതാ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പോ കുളിക്കാ, ഫ്രഷ് ആവുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങാ. പിന്നെ ഓ, ഇത്രയും നേരം ഉറങ്ങിയിട്ട് തീർന്നില്ല ഉറക്കം.
ഞാൻ ഉറങ്ങിയില്ലേ?
മാല പൊട്ടിയില്ലേ?
അതിന്റെ ഇവിടെ അടിയിട്ട് മാത്രം.
അപ്പൊ എന്തായാലും നമ്മള് പിന്നെ വീട്ടിലെത്തി. ഇനിയിപ്പോ എന്തായാലും ഇന്ന് വേറെ വീഡിയോസ് ഒന്നുമില്ല. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനോ ഇനി എന്താക്കാ? ഇനി എന്താക്കാ? അതിനോ വെള്ളം കുടിക്കേ? എവിടെ നോക്കട്ടെ. നല്ല കുട്ടി, നല്ല കുട്ടി. എന്നാ വേഗം കുടിച്ചോ. ഉമ്മച്ചേ, ഒരാരും വന്നില്ലല്ലേ? അമ്മായി എളാമയൊന്നും?
അമ്മായി എങ്ങനെ വരുമോ?
അല്ല, കുഞ്ഞാമ്മ ഇല്ലല്ലേ?
ഇല്ല.
നോക്കണ്ട. ഏ ഏ കുട്ടി വെള്ളം കുടിച്ചോ വേഗം. എന്നാ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഞാൻ അതൊക്കെ കഴിച്ച.
കഴിക്കല്ലോ, വേറെ കുളിക്കാ ആർക്ക്?
അല്ല, ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ എന്തായാലും ഇൻഷാല്ല ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങള് വീണ്ടും വരും. അതെനിക്ക് ഷോർട്ട് ബ്രേക്ക്. എന്താണ് എന്താണ് ഷോർട്ട് ബ്രേക്ക്? Bye bye, അസ്സലാമു അലൈക്കും. ആ, ഒക്കെ മൂളിക്കണേ.